അപകടാവസ്ഥയിലായ വാണിയമ്പലം ബസ് സ്റ്റോപ്പ് അടിയന്തരമായി പുതുക്കി പണിയണമെന്ന് DYFI വാണിയമ്പലം മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ദിവസവും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഉപയോഗിക്കുന്ന നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റോപ്പ് അപകടാവസ്ഥയിൽ ആയിട്ട് കാലങ്ങളായിട്ടും അധികൃതർ തിരിഞ്ഞുനോക്കാൻ തയ്യാറായിട്ടില്ല. എത്രയും വേഗം അപകടാവസ്ഥ പരിഹരിച്ച് ബസ് സ്റ്റോപ്പ് ഉപയോഗയോഗ്യമാക്കണമെന്ന് DYFI മേഖലാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
നാട്ടുകാരെ, നൂറുകണക്കിന് വിദ്യാർത്ഥികളും യാത്രക്കാരും അടങ്ങുന്ന വലിയൊരു സമൂഹം കാത്തിരിക്കുന്ന ഒരു ബസ് സ്റ്റോപ്പാണ് നമ്മുടെ ബാക്കിലുള്ളത്. വണ്ടൂർ പഞ്ചായത്ത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വരുമാനം കൂടിയ ഒരു പഞ്ചായത്തായിട്ട് പോലും ഈ ബസ് സ്റ്റോപ്പിന് വേണ്ടിയിട്ടുള്ള ആ, പുതിയൊരു ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഇതുവരെ മുൻകൈ എടുത്തിട്ടില്ല. വരുന്ന യാത്രക്കാർ അറി ആ, യാത്രക്കാർക്ക് അറിയില്ല ഈ ബസ് സ്റ്റോപ്പ് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അത്രയും എന്നാ ശോചനീയാവസ്ഥയിലാണ് ഇത് കിടക്കുന്നത്. ഇതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം വണ്ടൂർ പഞ്ചായത്തിന് മാത്രമായിരിക്കും. ഇല്ലെങ്കിൽ വലിയ പ്രതിഷേധ പരിപാടിയുമായി DYFI വരും കാലങ്ങളിൽ ആ, ഇവിടെ സമരവുമായി മുന്നോട്ട് വരും എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക്.
മേഖലാ secretary Nawaz P P, treasurer Rahnas T P, Najmuddin K എന്നിവർ സംസാരിച്ചു. N four news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.